ജനുവരി ഇരുപത്തി ഒൻപതിനാണ് സ്വർണവില ഒരു ലക്ഷത്തി മുപ്പത്തി ഓരായിരം എന്ന റെക്കോർഡ് വിലയിലെത്തിയത്. ആഗോള ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളാണ് വിലയിൽ തീപിടിപ്പിച്ചത്. ഇതോടെ വരും ദിവസങ്ങളിലും സ്വർണവില കുതിച്ചുയരുമെന്നായിരുന്നു പ്രവചനങ്ങൾ. എന്നാൽ ഈ പ്രവചനങ്ങളെയെല്ലാം കാറ്റിൽ പറത്തി വില മൂക്കുകുത്തുന്നതാണ് ഇപ്പോഴത്തെ കാഴ്ച. ഇന്ന് രാവിലെയുള്ള കനത്ത ഇടിവിന് പിന്നാലെ ഉച്ചയോടെ സ്വർണവില വീണ്ടും താഴ്ന്നു. ജനുവരി ഇരുപത്തി ഒൻപതിന് രാവിലെ ഒരു ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയായിരുന്നു പവൻ വില. അന്ന് വൈകിട്ട് നേരിയ തോതിൽ വില ഇടിഞ്ഞ് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലെത്തി. മുപ്പതിന് സ്വർണം ഒറ്റയടിക്ക് ആറായിരം രൂപയോളം വീണ്ടും ഇടിഞ്ഞ് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എൺപത് രൂപയിലെത്തി. തൊട്ടടുത്ത ദിവസമായ മുപ്പത്തി ഒന്നിനും വില കുത്തനെ താഴേക്ക് പോയി. ഒരു ലക്ഷത്തി പതിനേഴായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ് പവന് അന്ന് രേഖപ്പെടുത്തിയത്. ഇന്ന് രാവിലെ ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ഇടിവാണ് വിലയിൽ രേഖപ്പെടുത്തിയത്. ഗ്രാമിന് എണ്ണൂറ്റി മുപ്പത് രൂപയുടെയും. ഇതോടെ പവൻ വില ഒരു ലക്ഷത്തി പതിനോരായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിലെത്തി. അതിപ്പോൾ ഉച്ചയ്ക്ക് വീണ്ടും ഇടിഞ്ഞ് ഒരു ലക്ഷത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലെത്തി നിൽക്കുന്നു. മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. ഗ്രാമിന് നാനൂറ്റി തൊണ്ണൂറ് രൂപ ഇടിഞ്ഞ് പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയിലെത്തി. ഇതോടെ ഇന്നു മാത്രം ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയുടെ കുറവാണ് കേരളത്തിലെ സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. ആഗോള സ്വർണ്ണ വിപണിയിൽ വില കുത്തനെ കുറയുന്നതാണ് കേരളത്തിലെ വിപണിയിലും പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ യു എസ് ഫെഡറൽ റിസർവ് ചെയർമാനെ തിരഞ്ഞെടുക്കാനുള്ള തീരുമാനമാണ് ആഗോള സ്വർണ്ണവില കുറയാൻ പ്രധാന കാരണമായത്. പ്രസിഡന്റ് ട്രംപ് നിലവിലുള്ള ജെറോം പവലിന് പകരം കെവിൻ വാർഷിനെയാണ് ഈ സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്തത്. പണപ്പെരുപ്പ വിഷയത്തിൽ കടുപ്പക്കാരനാണ് വാഷ്. അദ്ദേഹം പണപ്പെരുപ്പത്തെ പിടിച്ചു നിർത്താനാണ് ശ്രമിക്കുക. പലിശ കുറയ്ക്കുന്നതിനോട് അനുകൂല നിലപാട് പുലർത്തുന്ന ആളല്ല. പലിശ നിരക്കുകൾ ഉയർന്നാൽ സ്വർണത്തേക്കാൾ നല്ല വരുമാനം വരുന്ന ബോണ്ടുകൾ പോലുള്ള സുരക്ഷിത നിക്ഷേപങ്ങൾക്കാണ് ആളുകൾ മുൻഗണന നൽകുക. അതുകൊണ്ട് തന്നെ വാർഷിന്റെ നിയമനം നിക്ഷേപകരുടെ ആശങ്കയകറ്റി. ഇത് യു എസ് ഡോളർ ശക്തിപ്പെടാൻ കാരണമായി. ഡോളർ ശക്തമാകുമ്പോൾ സ്വർണ്ണവില കുറയും. ദുർബലമായ ഫെഡ് നയത്തെയും ഉയർന്ന പണപ്പെരുപ്പത്തെയും ഭയന്ന് നേരത്തെ സ്വർണം വാങ്ങിയ നിക്ഷേപകരെല്ലാം തന്നെ സ്വർണം വിറ്റ് ലാഭമെടുപ്പ് തുടരുകയാണ്. അതാണിപ്പോൾ വിപണിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർച്ചയായ മൂന്ന് ദിവസത്തെ വലിയ ഇടിവ് ആഭരണ പ്രേമികൾക്ക് ആശ്വാസം പകർന്നിട്ടുണ്ട്. സ്വർണം വാങ്ങാനിരുന്നവർ ഇനിയും കുറയുമെന്ന പ്രതീക്ഷയിലാണ്. എന്നാൽ ഇപ്പോഴത്തെ ഇടിവ് താൽക്കാലികമാണെന്ന് ആവർത്തിക്കുകയാണ് വിദഗ്ധർ. ഒരുപക്ഷെ സ്വർണ്ണവില താൽക്കാലികമായി ഒരു ലക്ഷം രൂപയ്ക്ക് താഴേക്ക് പോയേക്കാം. എന്നിരുന്നാലും ദീർഘകാലാടിസ്ഥാനത്തിൽ സ്വർണ്ണവില ഉയരാൻ തന്നെയാണ് സാധ്യതയെന്നാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്.
Subscribe to One India and never miss an update.